പ്രിയ, നമ്മുടെ രാജ്യം അതിശക്തമായ സൈനിക സന്നാഹങ്ങൾ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ പ്രചണ്ഡ് പ്രഹാർ എന്ന് പറഞ്ഞുള്ള ഒരു വലിയ സൈനിക ശക്തി പ്രകടനം നമ്മൾ നടത്തുന്നു. അതിനു മുമ്പ് ആ, രാജസ്ഥാൻ മരുഭൂമിയിൽ ഒരു വലിയ സൈനിക അഭ്യാസം നടന്നു. ഗുജറാത്തിൽ സർക്രീക്കിന് സമീപത്ത് നാവികസേനയുടെ മുൻകൈയിൽ മൂന്ന് സേനകളും ചേർന്നുള്ള അതിബൃഹത്തായ ഒരു സൈനിക അഭ്യാസം കഴിഞ്ഞതേ ഉള്ളൂ. അങ്ങനെ നമ്മൾ വളരെ യുദ്ധസജ്ജമായി നിൽക്കുകയാണ്. കാരണം നമുക്കറിയാം, രാജ ഈ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം നമ്മൾ പറയുന്ന ഓപ്പറേഷൻ സിന്ദൂർ നമ്മൾ അവസാനിപ്പിച്ചിട്ടില്ല, നമ്മളിങ്ങനെ ഓങ്ങി വെച്ചിട്ടേ ഉള്ളൂ. ഇനി നമ്മുടെ രാജ്യത്തിന് നേരെ ഏതെങ്കിലും ഒരു തീവ്രവാദി ആക്രമണം ഉണ്ടായാൽ അത് യുദ്ധമായി കണക്കാക്കി പാകിസ്ഥാനെ അടിക്കും എന്ന് നമ്മൾ വളരെ മുന്നേ നമ്മുടെ പ്രധാനമന്ത്രി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതുകൊണ്ട് നമ്മൾ ഇത് കഴിഞ്ഞു, ഇനി നമ്മൾ അലസരായി മാളത്തിലേക്ക് മടങ്ങുക എന്ന ലൈനല്ല ഇന്ത്യ സ്വീകരിച്ചിരിക്കുന്നത്. അപ്പോൾ ഇന്ത്യക്ക് ഇന്ത്യ മാത്രമല്ല, ഇന്ത്യക്ക് ആവശ്യമുള്ള ഒരുപാട് ആയുധങ്ങൾ സമാഹരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ എസ് ഫോർ ഹൺഡ്രഡ് നമ്മുടെ പക്കലുണ്ട്. അതിന് പറ്റുന്ന മിസൈലുകൾ റഷ്യയിൽ ഏതാണ്ട് പതിനായിരം കോടി രൂപ കൊടുത്ത് നമ്മൾ വാങ്ങാൻ പോവുക. അതുകൂടാതെ നമുക്ക് മിസൈലുകൾ, നമ്മൾ മിസ് നമ്മുടെ മിസൈലുകളൊക്കെ കൃത്യമായി ബ്രഹ്മോസ് മിസൈലൊക്കെ വളരെ കൃത്യമായി പാകിസ്ഥാനിൽ ചെന്ന് തകർത്ത് തരിപ്പണമാക്കി. പക്ഷേ നമ്മുടെ ബ്രഹ്മോസ് മിസൈലിന് ഒരു പരിമിതിയുണ്ട്. നമ്മൾ സുഖോയ് തേർട്ടി വിമാനങ്ങളിലാണ് നമ്മൾ ഈ ബ്രഹ്മോസ് ഘടിപ്പിച്ചത്. അപ്പോൾ അതിനകത്തൊരു വലിയ പ്രശ്നം, ബ്രഹ്മോസ് ഒരു വലിയ ഭാരം കൂടിയ മിസൈലാണ്. അതുകൊണ്ട് ഒരു വിമാനത്തിന് ഒരു മിസൈലേ വഹിക്കാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് ഒരെണ്ണം അയച്ചു കഴിഞ്ഞാൽ പിന്നെ വിമാനം തിരിച്ചു വന്നിട്ട് അടുത്ത ലോഡ് ചെയ്ത് പോകണം. അതൊരു വലിയ പ്രശ്നമാണ്. അതുകൊണ്ട് നമ്മളൊരു മുന്നൂറ്റി അൻപത് കിലോഗ്രാം വെയിറ്റുള്ള ബ്രഹ്മോസ് മിസൈലുകൾ റീഡിസൈൻ ചെയ്യാനുള്ള ഒരു പദ്ധതി നമ്മൾ നടപ്പാക്കുന്നുണ്ട്. മുന്നൂറ്റി അല്ല മുന്നൂറ്റി പത്ത് കിലോ വാർഹെഡുകളുള്ള മിസൈലുകൾ റീഡിഫൈൻ ചെയ്യാൻ നമ്മൾ ആലോചിക്കുന്നു. അതിനുള്ള പരീക്ഷണങ്ങൾ നട ഗവേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു ഈ വർഷം അവസാനത്തോടുകൂടി, ഈ വർഷം അവസാനമല്ല, രണ്ടായിരത്തി ഇരുപത്താറോടുകൂടി നമുക്ക് ഈ ഭാരം കുറഞ്ഞ ബ്രഹ്മോസ് മിസൈലുകൾ വികസിപ്പിക്കാനുള്ള ശ്രമം നമ്മൾ നടക്കുന്നു. അങ്ങനെയാണെങ്കിൽ സുഖോയിൽ നാല് ബ്രഹ്മോസ് വെക്കാൻ പറ്റും. ഒരെണ്ണം വെച്ചപ്പോൾ തന്നെ പാകിസ്ഥാന് പേടിച്ച് മൂത്രം ഒഴിക്കാൻ പോലും പുറത്തിറങ്ങുന്നില്ല. അപ്പോൾ നാലെണ്ണം ഒരു സുഖോയിൽ വെച്ച് നമ്മളിങ്ങോട്ട് ചെന്നാൽ പാകിസ്ഥാൻ്റെ അണ്ടകടാഹം പറിച്ചു പോകും. അതുകൂടാതെ നമുക്കിപ്പം മിസൈലുകൾ, നമ്മുടെ മിസൈലുകളൊന്നും ഇൻ്റർസെപ്റ്റ് ചെയ്യാൻ പാകിസ്ഥാന് കഴിഞ്ഞേയില്ല. നമ്മുടെ എല്ലാ മിസൈലുകളും കൃത്യമായി ലക്ഷ്യത്തിൽ ചെന്ന് തറച്ച് പാകിസ്ഥാനിന് അതിഭീകരമായ പ്രഹരം കൊടുത്തു. പക്ഷേ ഒരു വലിയ പ്രശ്നം നമ്മുടെ കയ്യിലുണ്ട്. അത് ഭാവിയിൽ നമുക്കുണ്ടാകാവുന്ന പ്രശ്നമാണ്. നമ്മൾ മിസൈലുകൾ വരുമ്പോൾ മിസൈലുകളെ തകർക്കാൻ പറ്റും, ഇൻ്റർസെപ്റ്റ് ചെയ്യാൻ പറ്റും. പക്ഷേ അത് വിമാനങ്ങളുടെ കാര്യത്തിൽ സ്റ്റെൽത്ത് വിമാനങ്ങളാണെങ്കിൽ വിമാനങ്ങളെ തകർക്കാൻ പറ്റില്ല, റഡാറിൽ പെടില്ല. ആ റേഡിയോ വികിരണങ്ങൾ അല്ല റഡാർ വികിരണങ്ങൾ വന്നാൽ അതിനെ അബ്സോർബ് ചെയ്യുന്ന പ്രത്യേക കോട്ടിംഗ് ഉള്ളതാണ് ഈ സ്റ്റെൽത്ത് വിമാനങ്ങൾ. ഓരോ തവണയും നമ്മുടെ S thirty five F thirty five വിമാനം നമ്മുടെ തിരുവനന്തപുരം വിമാനത്താവളത്തിൽ വന്നിറങ്ങി പൊങ്ങാൻ പറ്റാതെ കിടന്നല്ലോ. ആ സമയത്ത് പറഞ്ഞത് ഇതിൻ്റെ ഓരോ തവണ ഈ എഫ് തേർട്ടി ഫൈവ് പോലെയുള്ള സ്റ്റെൽത്ത് വിമാനങ്ങൾ പറക്കുമ്പോഴും അതിൻ്റെ പുറത്തൊരു കോട്ടിംഗ് അടിക്കും. ഈ കോട്ടിങ് ഭയങ്കര എക്സ്പെൻസീവാണ്. ഈ കോട്ടിംഗ് ഉള്ളതുകൊണ്ടാണ് റഡാറിൽ പെടാതെ ഈ വിമാനങ്ങൾ പറക്കുന്നത്.
അപ്പോൾ ഇത് ലോകത്ത് പല രാജ്യങ്ങളുടെ പക്കലും മിസൈലുകൾ അങ്ങനെയുണ്ട്, സ്റ്റെൽത്ത് കപ്പാസിറ്റിയുള്ള മിസൈലുണ്ട്. എന്ന് പറഞ്ഞാൽ മിസൈൽ വരുന്നത് അറിയത്തില്ല, മിസൈൽ വന്ന് മണ്ടയ്ക്ക് വീണ് കഴിയുമ്പോഴേ അടി കിട്ടിയെന്ന് മനസ്സിലാവുള്ളൂ. അത്തരം മിസൈലുകൾ ലോകത്തിലെ പല രാജ്യങ്ങളുടെ കയ്യിലുമുണ്ട്, നമ്മുടെ കയ്യിൽ ഇല്ല നിലവിൽ. അതിന് പറയുന്നത് stealth subsonic air launcher cruise മിസൈലാണ്. ആകാശത്തു നിന്ന് വിടാൻ പറ്റുന്ന ക്രൂയിസ് മിസൈലാണ്, സബ്സോണിക്കാണ്, പിന്നെ സ്റ്റെൽത്തുമാണ്. ഇത്തരം മിസൈലുകൾ ഉണ്ടാക്കണമെന്ന് നമ്മൾ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുകയും നമ്മൾ നിർഭയ് എന്ന് പറയുന്നൊരു സ്റ്റെൽത്ത് കപ്പാസിറ്റിയുള്ള എയർ ലോഞ്ചർ മിസൈൽ നമ്മൾ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അത് രണ്ട് മൂന്ന് വർഷമൊക്കെ എടുക്കുമായിരിക്കും. അപ്പോൾ അത്തരം മിസൈലുകൾ നമുക്ക് വേണമല്ലോ നമ്മൾ ആലോചിച്ചിരിക്കുമ്പോൾ വളരെ പെട്ടെന്ന് എത്രയോ വർഷങ്ങളായി നമ്മുടെ രാജ്യമുണ്ടായ കാലം മുതൽ നമ്മളോട് സൗഹൃദപൂർവ്വം നമ്മളെ താങ്ങി തണലായി നിൽക്കുന്ന രാജ്യം, പഴയ സോവിയറ്റ് യൂണിയൻ്റെ ഇന്നത്തെ ഭാഗമായ ഇന്നത്തെ രൂപമായ റഷ്യ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം ചെയ്യ്, പുടിൻ നരേന്ദ്രമോദിയെ വിളിച്ച് പറയുന്നു, നിങ്ങൾ അങ്ങനെ ആലോചിക്കുന്നുണ്ടോ, ഒരു കാര്യം ചെയ്യ്, ഞങ്ങളുടെ കയ്യിലുണ്ട് സാധനം, അതിൻ്റെ പേര് കെ എച്ച് സിക്സ്റ്റി നയൻ എന്ന് പറയുന്ന stealth subsonic air launcher cruise missile ഞങ്ങൾ തരാം, നിങ്ങളൊരു ഇരുന്നൂറ് മുന്നൂറെണ്ണം വാങ്ങാമോ? അങ്ങനെ ഒരു കാര്യം ചെയ്യ്, മിസൈൽ മാത്രമല്ല ടെക്നോളജിയും തന്നേക്കാം, ഇതിന് ടെക്നോളജി തരാം, അതിൻ്റെ മെയിൻ്റനൻസ് തരാം, അതിൻ്റെ പാർട്സ് തരാം, ടൂൾസ് തരാം, ഇത് പരിശീലിപ്പിക്കാനുള്ള ആളെയും തരാം. നോക്കൂ, ലോകത്ത് ഏത് രാജ്യം ഇങ്ങനെ ചെയ്യും? അപ്പോൾ റഷ്യയുമായുള്ള ഇന്ത്യയുടെ ബന്ധം അങ്ങനെയാണ്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിപ്പോൾ ഇത് ഈ കെ എച്ച് സിക്സ്റ്റി നയൻ മിസൈലിനെ കുറിച്ച് നോക്കുമ്പോൾ പറയുന്നത് അതിന് നാനൂറ് കിലോമീറ്റർ റേഞ്ചുണ്ട്, നാനൂറ് കിലോമീറ്റർ അപ്പുറത്തേക്ക് അടിക്കാം, പൊങ്ങി നമ്മുടെ അതിർത്തിയിൽ നിന്നാൽ പാകിസ്ഥാൻ്റെ ഏത് ഭാഗത്തും അടിക്കാൻ പറ്റും. പിന്നെയുള്ളത് മുന്നൂറ്റി എഴുന്നൂറ്റി പത്ത് കിലോഗ്രാമാണ് ഒരെണ്ണത്തിൻ്റെ വെയിറ്റ്. അപ്പോൾ നമ്മുടെ സുഖോയിലും റഫേലിലും ഒക്കെ നാലെണ്ണം പിടിപ്പിക്കാം.
അതെ.
മാത്രമല്ല ഇതിൻ്റെ വാർഹെഡ് നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ മുന്നൂറ്റി പത്ത് കിലോഗ്രാമാണ് ആയുധം. മിസൈലിൻ്റെ നീളത്തിലുള്ള മുഴുവൻ രൂപം അല്ലല്ലോ വന്ന് പതിക്കുന്നത്, അതിൻ്റെ അറ്റം അല്ലേ, പോർമുന, പോർമുനയ്ക്ക് മാത്രം എഴുന്നൂറ്റി പത്ത് കിലോഗ്രാം ഉള്ളതിൽ നാനൂറ് കിലോമീറ്റർ അതിൻ്റെ ബോഡിയാണ്, മുന്നൂറ്റി പത്ത് കിലോമീറ്ററാണ് അതിൻ്റെ വാർഹെഡ് എന്ന് പറയുന്നത്.
അതെ അതെ
മുന്നൂറ്റി പത്ത് കിലോമീറ്റർ വാർഹെഡുള്ള റഷ്യയുടെ അതിമാരകമായ ഈ ആർ എച്ച് സിക്സ്റ്റി നയൻ മിസൈലുകൾ നമുക്ക് തരാൻ പോവാ. അത് വാങ്ങാനുള്ള ധാരണാപത്രത്തിൽ നമ്മൾ എത്തിച്ചേർന്നു. ഇനിയിപ്പോൾ ആകെയുള്ളത് ഇത് വാങ്ങിക്കഴിയുമ്പോൾ അമേരിക്ക ട്രംപണ്ണൻ പ്രശ്നം ഉണ്ടാക്കുമെന്നുള്ള ഉപരോധം ഇതൊക്കെ പറഞ്ഞു വരുമായിരിക്കും. ഇതേ ഭീഷണി പണ്ടുണ്ടായിരുന്നു നമ്മൾ എസ് ഫോർ ഹൺഡ്രഡ് വാങ്ങുമ്പോൾ. എസ് ഫോർ ഹൺഡ്രഡ് വാങ്ങിയപ്പോൾ അങ്ങനെ വന്നാൽ നാൽപ്പതിനായിരം കോടി മുടക്കിയിട്ടാണ് നമ്മൾ എസ് ഫോർ ഹൺഡ്രഡിൻ്റെ ബാറ്ററീസ് വാങ്ങിയത്. ഇനി നമുക്ക് മൂന്ന് യൂണിറ്റോ മറ്റോ കിട്ടാനുണ്ട്. പക്ഷേ അത് നമ്മൾ കിട്ടി, അത് ഡിപ്ലോയ് ചെയ്തു. അത് നമ്മുടെ ആകാശത്തെ എത്ര ട്രയംഫാണ് നമ്മൾ വാങ്ങിയത്, S four hundred Triumph.
Triumph. അതെ
ഇപ്പോൾ പ്രൊമിത്യൂസ് എന്ന് പറയുന്ന അടുത്ത വേർഷൻ വരുന്നുണ്ട്, S four hundred S five hundred Prometheus വാങ്ങാനും നമ്മൾ ആലോചിക്കുന്നുണ്ട്.
അതെ five
ഇപ്പം നോക്കൂ, ഈ അടുത്തിടയ്ക്ക് അർമേനിയ എന്ന് പറയുന്ന രാജ്യം, വാർത്ത വന്ന് ഇന്ത്യയിൽ നിന്ന് സുഖോയ് വിമാനങ്ങൾ വാങ്ങുന്നു. കേൾക്കുന്നേ, സുഖോയ് റഷ്യയുടെ അല്ലേ? ഇന്ത്യ പോലും റഷ്യയുടെ നിന്ന് മേടിക്കുകയാണ്. അപ്പോൾ പിന്നെ നമ്മൾ ഇന്ത്യയിൽ നിന്ന് വാങ്ങുന്നു ഇങ്ങനെ നമ്മൾ കൊളാബറേഷനിൽ ഇവിടെ ഉണ്ടാക്കുകയാണ്. അപ്പം റഷ്യ അവരുടെ പല യുദ്ധവിമാനങ്ങൾ, ആയുധങ്ങളൊക്കെ ഇന്ത്യയുമായി സഹകരിച്ച് ഇന്ത്യയിൽ ഉണ്ടാക്കാൻ പറ്റും. ബ്രഹ്മോസ് പോലും റഷ്യയുടെ പാർട്ടിസിപ്പേഷനുള്ളതാണ്.
അതിപ്പോൾ ഇന്തോനേഷ്യ ചോദിച്ചിട്ടുണ്ട്.
ഇങ്ങനെ ഇന്തോനേഷ്യ ഇന്തോനേഷ്യ വാങ്ങുന്നു. ഇപ്പം മാത്രമല്ല, ഈ ഇത് ഇതുപോലെ ചെയ്യുന്ന മറ്റൊരു രാജ്യമായിരുന്നു ഇസ്രയേലാണ്. ഇസ്രയേലുമായുള്ള കൊളാബറേഷനിൽ നമ്മൾ കാമിസാക്ക മിസൈൽ ഡ്രോൺസ് ഇവിടെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഇത് ആലോചിക്കുമ്പോൾ റഷ്യ ഇന്ത്യക്ക് നേരെ നീട്ടുന്ന ഒരു കരമുണ്ടല്ലോ, അത് അത്ഭുതാവഹമാണ്. ലോകത്ത് ഈ പറയുന്ന സോവിയറ്റ് യൂണിയൻ്റെ കാലത്ത് അമേരിക്കയും റഷ്യയും തമ്മിൽ ശീതസമരം നിലനിന്ന കാലത്ത് പോലും ഇല്ലാത്ത തരത്തിലുള്ള സഹകരണം. ഇപ്പോൾ നോക്കൂ, ലോകത്ത് ഈ യാത്രാ വിമാനങ്ങൾ ഉണ്ടാക്കുന്ന രണ്ട് രാജ്യങ്ങളാണ്, ഫ്രാൻസും അമേരിക്കയും. അമേരിക്കയുടെയാണ് ബോയിങ്, ഫ്രാൻസിൻ്റെയാണ് എയർബസ്. ലോക എയർ ട്രാഫിക്കിൽ വ്യോമഗതാഗത രംഗത്ത് യാത്രാ വിമാനങ്ങൾ ഉണ്ടാക്കുന്ന രണ്ടേ രണ്ട് രാജ്യങ്ങളേ ഉള്ളൂ എന്ന് പറയാം. പക്ഷേ റഷ്യ ഉണ്ടാക്കുന്നു, റഷ്യ ഉപയോഗിക്കുന്ന ഈ എയർബസും ബോയിങ്ങും അല്ല, റഷ്യയുടെ സ്വന്തം വിമാനങ്ങളാണ്. അപ്പോൾ റഷ്യ അപ്പോൾ ഇന്ത്യയോട് പറഞ്ഞിരിക്കുന്നത് ഒരു കാര്യം ചെയ്യും, ഞങ്ങളിത് ഉണ്ടാക്കുന്നുണ്ട്, ഞങ്ങളുടെ ആവശ്യത്തിന് ഞങ്ങൾ വിൽക്കുന്നു, ഞങ്ങളുടെ ബന്ധപ്പെട്ട വളരെ വേ വേണ്ടപ്പെട്ട വളരെ അടുത്ത ബന്ധമുള്ള ചിലർക്കൊക്കെ കൊടുക്കുന്നു എന്നല്ലാതെ ഞങ്ങൾ യാത്രാ വിമാനം ഉണ്ടാക്കി വിൽക്കുന്നു എന്നല്ല. ഒരു കാര്യം ചെയ്യ്, പുടിൻ മോദിയോട് പറയുകയാണ്, മോദി ഒരു കാര്യം ചെയ്യ്, നിങ്ങൾ കയറി വരുന്ന രാജ്യമല്ലേ, നിങ്ങൾ യാത്രാ വിമാനം ഉണ്ടാക്കുക, അമേരിക്കയോടും ഫ്രാൻസിനോടും മത്സരിക്കുക, ടെക്നോളജി ഞങ്ങൾ തരാം. നോക്കൂ, ഇന്ത്യയെ ഒരു സൂപ്പർ പവറാക്കാൻ വേണ്ടിയിട്ട് റഷ്യ എന്ന് പറയുന്ന രാജ്യം, പുടിൻ എന്ന് പറയുന്ന നരേന്ദ്രമോദിയുടെ ഏറ്റവും അടുത്ത സുഹൃത്ത് എന്തൊക്കെ ചെയ്യുന്നു. അപ്പോൾ നമുക്ക് ചിന്തിക്കാൻ വഴിയാ കഴിയുന്നതിനപ്പുറത്ത് ചിന്തിക്കാൻ വയ്യാത്ത അത്ര വലിയ സഹായങ്ങളുമായി റഷ്യ നമ്മുടെ കൂടെ നിൽക്കുന്നു. ഇതാണ് അമേരിക്കയുടെ പ്രശ്നം. കാരണം റഷ്യ അമേരിക്ക ഇങ്ങനെ ആരെയും സഹായിക്കുന്നില്ല. അമേരിക്ക ഇപ്പോൾ എഫ് തേർട്ടി ഫൈവോ അല്ലെങ്കിൽ അതുപോലെയുള്ള അവരുടെ വിമാനങ്ങളോ മറ്റേതെങ്കിലും രാജ്യത്തിന് കൊടുത്താൽ അവർ ഈ വെർഷനാണ് കൊടുക്കുക, എക്സ്പോർട്ട് അല്ലേ, എക്സ്പോർട്ട് ചെയ്യുന്ന വേർഷനാണ് കൊടുക്കുക.
അതെ,
അമേരിക്കയുടെ ഒറിജിനൽ സാധനം കൊടുക്കത്തില്ല. പിന്നെ മാത്രമല്ല, ഇങ്ങനെ കൊടുക്കുന്ന വിമാനങ്ങളിലെല്ലാം അമേരിക്ക അവരുടെ കിൽ സ്വിച്ച് വെച്ചിട്ടുണ്ട്. അവർ വേണമെങ്കിൽ പറക്കുന്ന വിമാനം അമേരിക്കയ്ക്ക് നമ്മൾ വാങ്ങിച്ചു കഴിഞ്ഞാലും, ഇപ്പോൾ പ്രിയനൊരു സാധനം ഉണ്ടാക്കുന്നു, ഞാൻ വാങ്ങിച്ചു കഴിഞ്ഞാൽ പക്ഷേ അതിൻ്റെ റിമോട്ട് കൺട്രോൾ ആരുടെ കയ്യിലാണ്, പ്രിയൻ്റെ കയ്യിലാന്ന് പറഞ്ഞാൽ നമ്മൾ വാങ്ങിച്ചിട്ട് കാര്യമുണ്ടോ? എഫ് തേർട്ടി സിക്സ് ഒക്കെ പാകിസ്ഥാന് കൊടുത്തപ്പോൾ ആർക്കൊക്കെ എതിരെ ഉപയോഗിക്കാം, ഉപയോഗിക്കാൻ പാടില്ല.
എഫ് സിക്സ്റ്റീൻ.
എഫ് പതിനാറ് വിമാനങ്ങൾ കൊടുത്തപ്പോൾ ആർക്കൊക്കെ എതിരെ ഉപയോഗിക്കാം, ആർക്കൊക്കെ എതിരെ ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ള വ്യവസ്ഥ വെച്ചിട്ടാണ് അമേരിക്ക കൊടുക്കുന്നത്. അപ്പോൾ റഫേലിൻ്റെ കാര്യത്തിൽ എങ്ങനെ ഉണ്ടായിരുന്നു? റഫേലിൻ്റെ കാര്യത്തിൽ നമ്മൾ ആവശ്യപ്പെട്ടിരുന്നു സോഴ്സ് കോഡ് നമുക്ക് വേണം എന്ന് പറഞ്ഞ് പൂർണ്ണ കരാറ് വച്ചിട്ടാണ് നമ്മൾ വാങ്ങിയത്.
അതെ,
അത് ഈ യുദ്ധകാലത്ത് പൂർണ്ണ ചില ആക്ഷേപങ്ങൾ വന്നിരുന്നു, സോഴ്സ് കോഡ് പൂർണ്ണമായിട്ടും നമുക്ക് കിട്ടിയില്ല എന്നൊക്കെ ചില പരാതികൾ. പക്ഷേ അത് ഔദ്യോഗികമായി സ്ഥിരീകരിക്കപ്പെട്ടിട്ടില്ല. ഇപ്പം നമ്മൾ വാങ്ങാൻ പോകുന്ന അടുത്ത ബാച്ച് റഫേലിൻ്റെ കാര്യത്തിൽ ഇന്ത്യയിൽ ഉണ്ടാക്കാമെന്നാണ് പറയുന്നത്. അപ്പോൾ റഷ്യ എടുക്കുന്ന ഉദാരമായ നിലപാട്, ഇന്ത്യയെ തങ്ങളുടെ കൂട്ടത്തിൽ നിർത്തി ഒപ്പത്തിനൊപ്പത്തിനൊപ്പത്തിന് വളർത്തിക്കൊണ്ടുവരണം എന്നൊരു നിലപാട് എടുക്കുന്ന ലോകത്തിലെ ഏക രാജ്യമായിട്ട് റഷ്യ മാറുന്നുണ്ട്. പ്രത്യേകിച്ച് പുട്ടിൻ്റെ കാലത്ത്. സോവിയറ്റ് യൂണിയൻ്റെ കാലത്ത് നമ്മൾ ചെറിയ ചെറിയ പ്രസ്ഥാനമൊക്കെ ഉണ്ടായിരുന്നെങ്കിലും ഇന്ത്യയും ഉം, സോവിയറ്റ് യൂണിയനും തമ്മിൽ യു എസ് എസ് ആറും തമ്മിൽ നല്ല ബന്ധമായിരുന്നു. ഓർക്കുന്നില്ലേ? ഏഹ്, ഇപ്പൊ എഴുപത്തൊന്നിലെ യുദ്ധ സമയത്ത് ഏഴാം കപ്പൽപ്പട നമ്മളെ ആക്രമിക്കാൻ വന്നു, പാകിസ്ഥാനെ സഹായിക്കാൻ വേണ്ടിയിട്ട്.
അതെ.
പാകിസ്ഥാനെ ആക്രമിക്കാൻ വന്നു. വന്ന സമയത്ത് ഏഹ്, എന്താണ് നമ്മൾ പാകിസ്ഥാനെ പാകിസ്ഥാൻ തോക്കുന്ന സമയത്താണ് ഏഴാം കപ്പൽപ്പട സെവൻത് ഫ്ലീറ്റ് നമുക്ക് നേരെ വന്നത്. അപ്പോൾ റഷ്യ എന്ത് ചെയ്തു? അവരുടെ ലെവൻത്ത് ഫ്ലീറ്റിനെ ഇങ്ങോട്ട് വിട്ടു. നിങ്ങൾ ഇന്ത്യയെ തൊട്ടാൽ ഞങ്ങൾ തിരിച്ചടിക്കും എന്ന് പറഞ്ഞപ്പോഴാണ് ഏഴാം കപ്പൽപ്പട തിരിച്ചു പോയത്. ഇത് ചരിത്രമാണ്. അങ്ങനെ അന്ന് മുതലേ ഉള്ളൊരു ബന്ധം ഇപ്പോഴും തുടരുന്നു. നമ്മൾ അമേരിക്കയായിട്ട് സൗഹൃദം ഉണ്ടെങ്കിൽ തന്നെയും റഷ്യയുമായിട്ട് നല്ല ബന്ധത്തിൽ പോകുന്നു. ഇത് ട്രംപിനെ വല്ലാതെ അസ്വസ്ഥപ്പെടുത്തുന്നുണ്ട്. കാരണം ഈ എല്ലാ കാര്യത്തിലും ഇന്ത്യ ഇങ്ങനെ പ്രൊമോട്ട് ചെയ്യുക. ഇപ്പം തന്നെ ലോകത്തെ നാലാമത്തെ സാമ്പത്തിക ശക്തിയായി, ഇനി മൂന്നാമത്തെ ആവുകയോ രണ്ടാമത്തതിനോട് മത്സരിക്കുകയോ ഭാവിയിൽ അമേരിക്കയ്ക്ക് ഭീഷണിയാവുന്ന തരത്തിലേക്ക് ഇന്ത്യയെ മാറ്റിയെടുക്കാൻ റഷ്യ ശ്രമിക്കുന്നു എന്നുള്ള ആക്ഷേപം പരക്കെ നിൽക്കുമ്പോഴാണ് റഷ്യയുടെ കെ എച്ച് സിക്സ്റ്റി നയൻ എന്ന് പറയുന്ന അത്യാധുനിക സ്റ്റെൽത്ത് കാറ്റഗറി മിസൈൽ നമുക്ക് കിട്ടാൻ പോകുന്നത്. എനിക്ക് തോന്നുന്നത് ഉടനെ തന്നെ ഡെലിവറി ചെയ്യുമെന്ന് തോന്നുന്നു. അപ്പോൾ ഇത് നിർമ്മിക്കാൻ പോകുന്നത് ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സിലും പിന്നെ ഭാരത് ഡൈനാമിക്സിലുമായിട്ടാണ്. നമ്മളിവിടെ മുന്നൂറ് നാനൂറെണ്ണം വാങ്ങുകയാണെങ്കിൽ നമ്മളിവിടെ എച്ച് എ എൽ അല്ലെങ്കിൽ ഭാരത് ഡൈനാമിക്സ് നിർമ്മിക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ ബ്രഹ്മോസിന് പിന്നാലെ ഇന്ത്യ ലോക വിപണിയിലേക്ക് റഷ്യയുമായി സഹകരിച്ച് കെ എച്ച് സിക്സ്റ്റീൻ തന്നെ ഇവിടെ ഉണ്ടാക്കുകയാണെങ്കിൽ അത് ചിലപ്പോൾ ബ്രഹ്മോസ് പോലെ നമ്മളൊരു ഇന്ത്യൻ പേരായിരിക്കും കൊടുക്കുക. ഒരുപക്ഷെ നിർഭയ എന്ന് പറയുന്ന നമ്മുടെ ഏഹ്, സ്വന്തം പ്രൊഡക്റ്റ് നമ്മൾ തന്നെ ഉണ്ടാക്കി മേക്കിംഗ് ഇന്ത്യയിൽ ഉണ്ടാക്കുന്നത് വരുന്നത് വരെയാണോ അതോ അതിനു മുമ്പ് ഇത് വേറൊരു പേരിൽ വരുമോ എന്ന് മാത്രം കണ്ടറിയേണ്ടതുള്ളൂ. റഷ്യ നമുക്ക് ചെയ്യുന്ന സഹായങ്ങൾ, നമുക്ക് നൽകുന്ന പിന്തുണ ലോക ചരിത്രത്തിൽ മുമ്പുണ്ടായിട്ടില്ലാത്ത, കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളെ പരസ്പരം സഹായിച്ചതിനപ്പുറത്ത് ഒരു കമ്മ്യൂണിസ്റ്റ് ഇതര രാജ്യത്തെ സഹായിക്കുന്നത് അത്ഭുതാവഹമാണ്. അത് നമുക്ക് എന്തായാലും നമുക്ക് വളരെ പ്രതീക്ഷ, നമ്മുടെ രാജ്യത്തിൻ്റെ ശക്തി കൂടുതൽ ആ, മേൽത്തരമാക്കാൻ സഹായിക്കുന്ന ഒരു നടപടി പുടിൻ സ്വീകരിക്കുന്നു എന്നുള്ളത് വലിയ സന്തോഷകരമാണ്.